പാലക്കാട് ജില്ലാ സ്കൂൾ കലോത്സവം ആഘോഷ നിറവിൽ ആലത്തൂർ. 64-ാമത് പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആലത്തൂർ ആതിഥേയത്വം വഹിക്കുമ്പോൾ പ്രധാന വേദിയായ ആലത്തൂർ ASMM higher secondary school ഉൾപ്പെടെ ആഘോഷത്തിമിർപ്പിലാണ്. 15 വർഷത്തിന് ശേഷമാണ് കലയുടെ മാമാങ്കത്തിന് ആലത്തൂർ അണിഞ്ഞൊരുങ്ങുന്നത്.
ശതാബ്ദി പിന്നിട്ട സ്കൂളാണ് ASMM higher secondary school. സ്വകാര്യ മാനേജ്മെന്റിന് കീഴിലായിരുന്ന സ്കൂൾ ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തുന്നത് PTA മറ്റുമാണ്. കലോത്സവത്തിന് പരിമിതിയിൽ നിന്നുകൊണ്ട് ആതിഥേയത്വം വഹിക്കാൻ ആദ്യം മടിച്ചുവെങ്കിലും സംഘാടകരുടെ ഒന്നടങ്കമുള്ള കൂട്ടായ പരിശ്രമത്തിൽ വിവിധ വേദികളിലായി ആലത്തൂരിലേക്ക് തന്നെ കലാമാമാങ്കത്തെ എത്തിക്കുകയായിരുന്നു. സ്കൂളിലെ സഹപ്രവർത്തകർ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നുവേണ്ട ആലത്തൂരിലെ തദ്ദേശവാസികളെല്ലാവരും കലയുടെ വിരുന്നിന് കാതോർത്തിരിക്കുകയാണ്. വിവിധ വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നും എത്തുന്ന 8000-ത്തോളം കുട്ടികൾക്കാണ് ആതിഥേയത്വം വഹിക്കുന്നത്.
64-ാമത് റവന്യൂ ജില്ല, പാലക്കാടിൻ്റെ റവന്യൂ ജില്ലാ കലോത്സവം ആലത്തൂരിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. 15 വർഷത്തിന് ശേഷമാണ് വീണ്ടും ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. 2010-ലാണ് മുൻ കലോത്സവം ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും, ഇതിൻ്റെ സംഘാടകരെല്ലാം വളരെ ആഹ്ലാദത്തിലാണ്. ആലത്തൂരതിനെ അത്രത്തോളം വളരെ സന്തോഷത്തോടു കൂടിയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. 17 വേദികളിലായിട്ട് 325 ഇനങ്ങൾ, 7000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ആദ്യ ദിനം ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ്. അത് 29-ാം തീയതി ഗുരുകുല സ്കൂളിൽ വെച്ചിട്ടാണ് അത് നടത്തപ്പെടുന്നത്. മറ്റ് മത്സര ഇനങ്ങൾ ഡിസംബർ 1, 2, 3, 4 തീയതികളിലായിട്ട് നടക്കുന്നു.
നെല്ലിക്കലിടം ഹൈസ്കൂളാണ് പിന്നീട് ASMM higher secondary school എന്നാക്കി പേരുമാറ്റിയത്. ഗായകൻ യേശുദാസ്, നടന്മാരായ പ്രേം നസീർ, ബഹദൂർ തുടങ്ങിയവർ 1981-ൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷം നടക്കുമ്പോൾ സ്കൂളിൽ വന്നിരുന്നു. കൂടാതെ ഗാന്ധിയനായ ഭീമൻ ഗുരുജി, പക്ഷി നിരീക്ഷകനായ ഇന്ദുചൂഡൻ, എംപിമാരായ ഒ രാജഗോപാൽ, VS Vijayaraghavan തുടങ്ങി പ്രഗത്ഭർ പഠിച്ചിറങ്ങിയ വിദ്യാലയമാണിത്. പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് കലോത്സവത്തെ ഗംഭീരമാക്കാൻ എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണെന്ന് പ്രധാന അധ്യാപിക PS Sheeja, staff secretary C Gopakumar, senior assistant Surendran എന്നിവർ പറഞ്ഞു.
ഇവിടെ പ്ലാറ്റിനം ജൂബിലിയൊക്കെ നടക്കുമ്പോൾ യേശുദാസ്, അതുപോലെ തന്നെ ബഹദൂർ, മാമുക്കോയ തുടങ്ങിയ ഒരുപാട് കലാകാരന്മാർ വന്നിട്ടുള്ള ഒരു വേദി കൂടിയാണ് ആലത്തൂർ ASM higher secondary school. ഇവിടെ വന്നിട്ട് യേശുദാസ് പാടിയിട്ടുള്ള പാട്ടുകൾ വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ വിവിധ വേദികളിൽ മത്സരിച്ച് ജയിച്ചിട്ട കുട്ടികൾ, ആഷ്മിൻ അനിലിനെ പോലുള്ള കലാപ്രതിഭകൾ ആലത്തൂർ ASMHSൻ്റെ സന്തതികളാണ്. ജില്ലാ കലോത്സവം ഇവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തിലാണ് ഇവിടുത്തെ സഹപ്രവർത്തകരും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും.
ഈ ലോകമെമ്പാടും കാണത്തക്ക രീതിയിലുള്ള ഓൺലൈനായിട്ട് പോകുന്ന രീതിയിലേക്ക് ഈ ജില്ലാ കലോത്സവത്തിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞു. പന്തലുകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആഹാരത്തിന്റെ സംവിധാനങ്ങൾ റെഡിയായി കഴിഞ്ഞു. പ്രോഗ്രാമുകളെല്ലാം ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് ആലത്തൂരിലെ ജനങ്ങളെല്ലാവരും തന്നെ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഉത്സവ ലഹരിയിലേക്കാണ് ആലത്തൂർ നീങ്ങുന്നത്.
ഈ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നത് അധ്യാപകരും PTA-യും കൂടിയിട്ടാണ്. അപ്പോൾ ഈ കലോത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ പല പ്രശ്നങ്ങളോ അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അധ്യാപകർ തന്നെ വഹിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നൊരു ഭയം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ വേദിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമായി. ഈ കലോത്സവം വളരെ ഭംഗിയായി ഞങ്ങളെല്ലാവരും കൂട്ടം ഒറ്റക്കെട്ടായിട്ട് ഭംഗിയാക്കാനുള്ള ഒരു ആവേശത്തിലാണ് ASMM higher secondary സ്കൂളിലെ ടീച്ചേഴ്സും PTA-യും.
UTV news, Palakkad.